പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമുക്ക് നീലക്കാർഡുള്ള ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. വെള്ളക്കാർഡിനൊക്കെ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്താ അറിയിപ്പുകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം, അതായത് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സമയം നീട്ടിയിരിക്കുകയാണ്. അതായത് ഡിസംബർ മാസം മൂന്നാം തീയതി വരെ ഈ ഒരു റേഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല, ഇനിയിപ്പോൾ അടുത്ത മാസത്തെ, അതായത് ഈ ഡിസംബർ മാസത്തെ ഈ ഒരു ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മൾ മുൻപ് തന്നെ തന്നിരുന്നതാണ്. പക്ഷേ അതിലിപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. ഇതിൽ നീല കാർഡ് ഉള്ളവർക്ക് മാത്രമായിട്ട് ചില ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമുക്കറിയാം, വിഷു അതുപോലെ തന്നെ ഓണത്തോടൊക്കെ അനുബന്ധിച്ചും ക്ഷമിക്കണം, വ്യത്യസ്തങ്ങളായിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് നൽകിയിരിക്കുന്നു പല റേഷൻ കാർഡ് ഉടമകൾക്കും. ഇതിൽ പത്ത് കിലോ സ്പെഷ്യൽ അരിയുടെ ഒക്കെ വിതരണമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഈ ഒരു വെള്ളക്കാർഡ് ഉടമകൾക്കൊക്കെ ആനുകൂല്യം കുറവാണ് എന്നുള്ള പരാതിയൊക്കെ ഉയർന്നു വരികയും ചെയ്തു. ഈ പ്രാവശ്യം ഈ ഒരു ഡിസംബറിൽ ക്രിസ്മസ് ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഘോഷം. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. നീലക്കാർഡ് ഉടമകൾക്ക് മൂന്ന് കിലോ അരിയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് കിലോ അരി, ഓർക്കണം, നീലക്കാർഡ് ഉടമകൾക്ക് മൂന്ന് കിലോ അരി അധിക വിഹിതമായിട്ട് നൽകിയിരിക്കുകയാണ്. പത്ത് കിലോ അരി കൊടുത്തിരുന്ന സ്ഥാനത്ത് അത് മൂന്ന് കിലോ ആയിട്ട് ചുരുങ്ങി. അത് മാത്രമല്ല, വെള്ളക്കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോ അരി മാത്രമാണ് ലഭിക്കുക, മൂന്ന് കിലോ അരി കൂടുതലായിട്ട് ലഭിക്കുകയുമില്ല. അതായത് സ്പെഷ്യൽ വിഹിതം മൂന്ന് കിലോ അരി കൂടുതലായിട്ട് ലഭിച്ചിരിക്കുന്നത് വെള്ളക്കാർഡ് ഉടമകൾക്ക്, സോറി ക്ഷമിക്കണം, നീലക്കാർഡ് ഉടമകൾക്ക് മാത്രവുമാണ്. ഇത് തന്നെയായാലും വളരെ വലിയ ഒരു ആനുകൂല്യ വിതരണമായി പോയി ഇതെന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം വെള്ളക്കാർഡ് ലിസ്റ്റിൽ വളരെയധികം ആളുകൾ വീട്ടിൽ അരി വയ്ക്കാൻ അല്ലെങ്കിൽ കഞ്ഞി വയ്ക്കാൻ പോലും മാർഗ്ഗമില്ലാത്ത വളരെയധികം ആളുകളുണ്ട്. കാരണം പുതിയൊരു കാർഡിന് അപേക്ഷ വയ്ക്കുന്ന ആളുകൾ ഇപ്പോഴും ഒരു വെള്ളക്കാർഡിനൊക്കെ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിരുന്നു, മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരുടെയൊക്കെ ഭാഗത്തുനിന്നും കേരളത്തിൽ ഉടനെ തന്നെ അതിദാരിദ്ര്യം ഇല്ലാതാകും എന്നുള്ളൊരു കാര്യം. പല ജില്ലകളിലും ഇപ്പോഴും അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. പല സോഷ്യൽ മീഡിയ പേജുകൾ വഴിയും ഇത് തുറന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പൊങ്ങി വരുന്നുണ്ട്. ഏത് കാരണം കൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ഈ ഒരു കൂടുതലായിട്ടുള്ള പല ലിസ്റ്റിലും പെട്ടാത്ത ആളുകൾക്ക് ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നത്? പ്രത്യേകിച്ച് റേഷൻ കാർഡൊക്കെയുള്ള വെള്ളക്കാർ ലിസ്റ്റിൽപ്പെട്ട പല ആളുകളും അതിദാരിദ്ര്യത്തിൽ തന്നെ കഴിയുന്നവരാണ്. അത് നമുക്ക് കാണാതിരിക്കാൻ ശ്രമിച്ചാൽ കാണാതിരിക്കാം, കാണണമെന്ന് വിചാരിച്ചാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഇച്ചിരി കുറച്ച് ആനുകൂല്യങ്ങൾ വെള്ളക്കാർഡിനൂടി കിട്ടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള വളരെ വലിയൊരു വിഭാഗം ജനങ്ങൾ ആ ഒരു വെള്ളക്കാർഡിൽ ഇപ്പോഴും കടിച്ചു തൂങ്ങി കിടപ്പുണ്ട്. അവർക്കും ഇത് മാറ്റം കിട്ടാതെ അല്ലെങ്കിൽ ഒഴിവ് വരുന്നതനുസരിച്ച് മാറ്റം കിട്ടാതെ കിടക്കുന്ന വളരെയധികം ആളുകളുണ്ട്. ഈ ഒരു മൂന്ന് കിലോ അരിയാണ് കൂടുതലായിട്ട് കൊടുത്തത് എങ്കിൽ പോലും ആ ഒരു മൂന്ന് കിലോ അരി നീലക്കാർഡ് ഉടമകൾക്ക് മാത്രമല്ല വെള്ളക്കാർഡ് ഉടമകൾ കൂടി കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അതിന് ഒരു എല്ലാവരെയും സമത്വം ഒരുപോലെ കണ്ടുപോകുന്ന രീതിയെങ്കിലും വന്നേനെ. ഇത് സബ് നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒന്നുമില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ അഞ്ച് കിലോ അരി മാത്രമാകുന്ന സാഹചര്യമുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ വലിയ ആനുകൂല്യമായി പോയി. മൂന്ന് കിലോ അരിയുടെ അധികമായിട്ടുള്ള വിഹിതം പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത് എങ്കിൽ പോലും മൂന്ന് കിലോ അരിയൊക്കെ വെച്ച് ഇനി ഇത്രയും ഈ ഒരു മാസം അവർക്ക് ജീവിക്കാൻ പറ്റും.